ആഷസ് അഥവാ ചാരം ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്രിക്കറ്റ് വൈരത്തിന്റെ പ്രതീകമായ ഒരു പിടി ചാരം. ആ ചാരത്തിന് നാളെ വീണ്ടും തീ പിടിക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ മറ്റേതെങ്കിലും ഒരു പരമ്പരക്ക് അവകാശപ്പെടാനില്ലാത്ത ചരിത്രവും വീറും വാശിയുമുള്ള പരമ്പര. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ the sporting times പത്രത്തിൽ പ്രസിദ്ധീകരിച്ച പരിഹാസ ചരമക്കുറിപ്പിൽ നിന്നാണ് ആഷസ് പരമ്പരയുണ്ടാകുന്നത്. അന്ന് ഇംഗ്ലണ്ട് ടീം ഇംഗ്ലീഷ് മണ്ണിൽ ഓസ്ട്രേലിയയോട് ആദ്യമായി പരാജയപ്പെട്ടപ്പോൾ ഇംഗ്ലീഷ് ക്രിക്കറ്റ് മരിച്ചെന്നും സംസ്കാരം നടത്തിയ ചാരം അഥവാ ആഷസ് ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോയെന്നുമായിരുന്നു സ്പോർട്ടിംഗ് ടൈംസിൽ വന്ന പരിഹാസ ചരമക്കുറിപ്പ്. പിന്നീട് ഈ ചാരം തിരികെ പിടിക്കുമെന്ന പ്രതിജ്ഞയുമായി ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഇവോ ബ്ലേ ഓസീസ് മണ്ണിലേക്ക് ടെസ്റ്റിനായി പുറപ്പെട്ടു. പരമ്പര തിരികെ പിടിച്ച ബ്ലേക്കിന് ഒരു ആരാധകൻ സ്റ്റെമ്പ് കത്തിച്ച് അതിന്റെ ചാരം നിറച്ച മണ്ണ് കൊണ്ടുണ്ടാക്കിയ കുഞ്ഞു ട്രോഫി സമ്മാനിച്ചു. ഈ കുഞ്ഞു ട്രോഫി പിന്നീട് ഏറെക്കാലം ബ്ലേ തന്റെ വീട്ടിൽ സൂക്ഷിച്ചു. പിന്നീട് ഇതിന്റെ പ്രതീകാത്മക ട്രോഫിയായി ആഷസ് പരമ്പര വിജയികൾക്കുള്ള ട്രോഫി. രണ്ടു വർഷം കൂടുമ്പോഴാണ് ആഷസ് പോരാട്ടങ്ങൾ അരങ്ങേറുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഓസ്ട്രേലിയക്കാണ് ആധിപത്യം. കിരീടം അവർ പിന്നീട് വിട്ടുകൊടുത്തിട്ടില്ല. സ്വന്തം നാട്ടിൽ പരമ്പരാ വിജയങ്ങൾ അവർ ആവർത്തിച്ചപ്പോൾ ഇംഗ്ലീഷ് മണ്ണിൽ പരമ്പരയിൽ സമനിലയും പിടിച്ചാണ് ഓസീസ് ആ ചാരക്കപ്പ് ഇപ്പോഴും കയ്യിൽ വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഓസീസ് മണ്ണിൽ ഒരു ആഷസ് ടെസ്റ്റ് പോലും ഇംഗ്ലണ്ട് ജയിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ അഞ്ച് പൂജ്യത്തിന് ഇംഗ്ലണ്ട് ദയനീയമായി പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലും ഇംഗ്ലണ്ടിന്റെ തോൽവി നാല് പൂജ്യത്തിനുമായിരുന്നു. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സീസണിൽ ഓസീസിനെ വീഴ്ത്തിയതാണ് ഇംഗ്ലണ്ടിന്റെ അവസാന നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിൽ കിരീടം തിരിച്ചുപിടിച്ച ശേഷം ഓസീസ് സ്വന്തം മണ്ണിൽ ആദ്യമായി തോൽക്കുന്ന ഏക ആഷസ് ടെസ്റ്റ് ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലേത്. അതേസമയം ആഷസിൽ നിരവധി ക്ലാസിക് പോരാട്ടങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് കാലത്ത് കുപ്രസിദ്ധമായ ബോഡി ലൈൻ ബോളിംഗ് ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത് ആഷസിലായിരുന്നു. ഇതിഹാസ ബാറ്റർ ഡോൺ ബ്രാഡ്മാൻ ആയിരുന്നു ഇംഗ്ലീഷ് പടയുടെ ടാർഗറ്റ്. ബ്രാഡ്മാൻ അടക്കമുള്ള ഓസീസ് ബാറ്റർമാരെ ഭയപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു ഈ തന്ത്രം നടപ്പിലാക്കുന്നതിലൂടെ ഇംഗ്ലണ്ട് ഉദ്ദേശിച്ചത്. ഫാസ്റ്റ് ലെഗ് തിയറി എന്നറിയപ്പെട്ട ഈ തന്ത്രത്തിന്റെ ബലത്തിൽ ഇംഗ്ലണ്ട് പരമ്പര തിരിച്ചുപിടിച്ചു. പിൻകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലെ പരിഷ്കരണത്തിന് തുടക്കമിട്ട പരമ്പര കൂടിയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കാലത്ത് അരങ്ങേറിയ മത്സരങ്ങൾ മാറി. ശരീരം ലക്ഷ്യം വെച്ചുള്ള ബൗളിംഗ് അടക്കമുള്ള തന്ത്രങ്ങൾ നിയന്ത്രിക്കാനായി നിയമങ്ങൾ പരിഷ്കരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഓൾഡ് ട്രാഫോർഡിലാണ് നൂറ്റാണ്ടിന്റെ പന്തെന്ന് വിശേഷിക്കപ്പെട്ട ഇതിഹാസ ഓസീസ് സ്പിന്നർ ഷെയ്ൻ വോണിന്റെ ബൗളിംഗ് കണ്ടത്. മൈക്ക് ഗാറ്റിങ്ങിനെതിരെ വോൺ എറിഞ്ഞ പന്ത് ക്രിക്കറ്റിനെ മാന്ത്രിക ലോകത്തേക്കാണ് കൊണ്ടുപോയത്. ആ പന്തിന്റെ ഡ്രിഫ്റ്റിങ്ങും സ്പിന്നിങ്ങും മനസ്സിലാക്കാൻ ഗാറ്റിങ്ങിനു കഴിയാതെ പോയി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പോലും ഗാറ്റിങ്ങിന് സാധിച്ചില്ലെന്ന് അദ്ദേഹത്തിന്റെ ക്രീസിലെ അന്തം വിട്ടുള്ള നിൽപ്പിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിലെ England test captain Ben Stokes നേടിയ സെഞ്ചുറിയും ആഷസ് ചരിത്രത്തിലെ അവിസ്മരണീയ മുഹൂർത്തമാണ്. ഒന്നാം ഇന്നിംഗ്സിൽ വെറും അറുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ടായ ഇംഗ്ലണ്ടിന് മുന്നിൽ ഓസ്ട്രേലിയ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് എന്ന കൂറ്റൻ ലക്ഷ്യം വെക്കുന്നു. ലീഡ്സിൽ നടന്ന ഈ പോരാട്ടത്തിൽ ഇംഗ്ലണ്ട് സ്റ്റോക്സിന്റെ ഐതിഹാസിക സെഞ്ചുറിയുടെ ബലത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ വിജയത്തിനാവശ്യമായ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് അടിച്ച് മറികടന്നപ്പോൾ സ്റ്റോക്സ് നൂറ്റി മുപ്പത്തി അഞ്ച് റൺസുമായി പുറത്താകാതെ നിന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിൽ അഞ്ചാം വിക്കറ്റ് വീഴുമ്പോൾ ഇംഗ്ലണ്ട് വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. അഞ്ചിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് എന്ന നിലയിൽ നിന്ന് ഒൻപതിന് ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ് എന്ന നിലയിലേക്ക് അവർ അതിവേഗം വീണു. ജാക്ക് ലീഷിനെ ഒരറ്റത്ത് നിർത്തി സ്റ്റോക്സ് പിന്നീട് നടത്തിയ ബാറ്റിംഗ് ആണ് ചരിത്രമായത്. സ്റ്റോക്സ് ഇരുന്നൂറ്റി പത്തൊൻപത് പന്തുകൾ നേരിട്ട് എട്ട് സിക്സും പതിനൊന്ന് ഫോറും സഹിതം നൂറ്റി മുപ്പത്തി അഞ്ച് റൺസുമായി പുറത്താകാതെ നിന്ന് ഇംഗ്ലണ്ടിന് ഒറ്റ വിക്കറ്റ് ജയം സമ്മാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഷസിലാണ് ജോണി ബെയർസ്റ്റോയുടെ വിവാദ റൺഔട്ട് ഉണ്ടാകുന്നത്. പന്ത് പ്രതിരോധിച്ച ശേഷം ക്രീസ് വിട്ട് എതിർ ക്രീസിലുണ്ടായിരുന്ന ബെൻ സ്റ്റോക്സുമായി സംസാരിക്കാൻ ക്രീസിൽ നിന്ന് ഇറങ്ങി നടന്ന ബെയർസ്റ്റോയെ ഓസീസ് താരങ്ങൾ റൺഔട്ടാക്കുന്നു. അമ്പയർ ഔട്ട് വിളിച്ചതോടെയാണ് വലിയ വിവാദങ്ങളിലേക്ക് സംഭവം മാറിയത്. അമ്പയർമാരെ സംബന്ധിച്ച് അവർ നിയമത്തിന്റെ വഴിക്ക് പോയെന്ന് പറയാം. എന്നാൽ കളിയുടെ മാന്യതക്കു നിരക്കുന്നതായിരുന്നില്ല ഓസീസ് പ്രവൃത്തി എന്നതായിരുന്നു വലിയ ആക്ഷേപമായി ആരാധകർ ഉയർത്തിയത്. ആഷസിന്റെ ചരിത്രത്തിലെ സമീപകാലത്തുണ്ടായ കറുത്ത അധ്യായമായിരുന്നു ആ റൺഔട്ട്. ഇതുകൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ Steav സ്മിത്തിന്റെ മിന്നും പ്രകടനവും ചരിത്രമാണ്. ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസാണ് അന്ന് ആ പരമ്പരയിൽ സ്മിത്ത് അടിച്ചെടുത്തത്. പന്ത് ചുരണ്ടൽ വിവാദത്തിന് ശേഷം താരം തിരിച്ചു വന്ന പരമ്പര കൂടിയായിരുന്നു അത്. ആ പരമ്പരയിൽ ജോഫ്ര ആർച്ചറുടെ പന്ത് കൊണ്ട് പരിക്കേറ്റ് മൂന്ന് ഇന്നിംഗ്സ് നഷ്ടമായിരുന്നില്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഡോൺ ബ്രാഡ്മാൻ കുറിച്ച തൊള്ളായിരത്തി എഴുപത്തിനാല് റൺസിന്റെ ഒരു ടെസ്റ്റ് സീരീസിലെ ഏറ്റവും കൂടുതൽ റൺസ് എന്ന റെക്കോർഡും അദ്ദേഹം തകർത്തിരുന്നു. അതേസമയം ഈ ആഷസ് ടെസ്റ്റിൽ ഇത്തരം ക്ലാസിക് മൊമെന്റുകൾക്ക് വഴിവെച്ചേക്കാവുന്ന താരങ്ങൾ നോക്കാം. നിലവിൽ ടെസ്റ്റ് ബാറ്റർമാരിൽ ഒന്നാം സ്ഥാനത്തുള്ള ജോ റൂട്ട് ഓസ്ട്രേലിയയിൽ തന്റെ ആദ്യ ആഷസ് സെഞ്ചുറി ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്.
ടെസ്റ്റിൽ അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒൻപത് എന്ന അത്ഭുതകരമായ ശരാശരി കൊണ്ടു നടക്കുമ്പോഴും ഓസീസ് മണ്ണിൽ താരത്തിന്റെ ശരാശരി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് എട്ടാണ്. നായകനായി എത്തുന്ന ബാസ്ബോൾ Ben stokes ആണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു താരം. അൻപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് ശരാശരിയിൽ പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് റൺസും മുപ്പത്തി ആറ് സെഞ്ചുറികളുമുള്ള Steav smith തന്നെയാണ് ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിരയിൽ ശ്രദ്ധേയമായ കഥാപാത്രം. ആഷസിൽ പന്ത്രണ്ട് സെഞ്ചുറികൾ ഉൾപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ റെക്കോർഡ്. പെർത്തിൽ നടന്ന ആഷസ് മത്സരത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന ഉയർന്ന സ്കോറും സ്മിത്ത് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇരുപത്തിരണ്ട് വിക്കറ്റ് പ്രകടനത്തിന് ശേഷം Jofra archer തന്റെ ആദ്യ ഓസ്ട്രേലിയൻ ആഷസ് പരമ്പരക്കായി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് യൂണിറ്റ് സ്റ്റാർ ആർച്ചർ തന്നെയായിരിക്കും. നൂറ് ടെസ്റ്റുകളിൽ നിന്ന് നാനൂറ്റി രണ്ട് വിക്കറ്റുകളുമായി Michel starc, ആകെ പതിനാല് ടെസ്റ്റുകളിൽ നിന്ന് അറുപത്തിരണ്ട് വിക്കറ്റുകൾ നേടിയ സ്കോട്ട് ബോളണ്ട് എന്നിവരെല്ലാം ഓസീസ് ബൗളിംഗ് ആക്രമണത്തിന് ചൂടേറ്റും. പരിക്കുമൂലം ഹെയ്സൽവുഡും കമ്മിൻസും ആദ്യ മത്സരത്തിൽ കളിക്കില്ല. വെള്ളിയാഴ്ച പെർത്തിലാണ് പരമ്പര ആരംഭിക്കുന്നത്. തുടർന്ന് ഡിസംബർ നാല് മുതൽ ബ്രിസ്ബേനിൽ ഒരു പകൽ രാത്രി ടെസ്റ്റ് നടക്കും. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അഡലേഡിലാണ് മൂന്നാം ടെസ്റ്റ് നടക്കുന്നത്. മെൽബണിലെ പരമ്പരാഗത ബോക്സിംഗ് ഡേ ടെസ്റ്റ് ഡിസംബർ ഇരുപത്തിയാറിന് ആരംഭിക്കും. ജനുവരി നാലിന് ഡിസ്നിയിലാണ് ആഷസിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം നടക്കുന്നത്.